ഈ ടൈമിൽ വന്ന് അതാ ഈ അമ്പലല്ലേ
ഗായ്സ്, വെള്ളാണ്.
Content creators.
കണ്ടം ക്രിയേറ്റേഴ്സ്.
ആ സാർ, അങ്ങനെയാട്ടോ ഞങ്ങൾ സ്പോർട്സോ ഡെസ്റ്റിനേഷൻസോ ഒന്നും അല്ല പോകുന്നത്. ഇന്ന് പോകുന്ന ഒരു സ്ഥലം ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു പുഴയാണ്. അവിടെ പോയി വെള്ളം നോക്കിയതിന് ശേഷം വേണം ഞങ്ങൾക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ, അല്ലേ? അതത്രേ ഉള്ളൂ. ആ, അങ്ങോട്ടേക്കാണ് പോകാൻ പോണേ. അതേ ലൊക്കേഷൻ നിനക്കറിയണോ? കാണിച്ചു തരാം, അവസാനം വരെ വീഡിയോ കാണണം.
ഇനി കുറച്ചുകൂടെ കേറിയിട്ടാ പറമ്പിലടങ്ങി നിൽക്കൂ.
ആ ആണ്, അങ്ങനെയാണ് വെള്ളം കയറല്.
അത് കഴിഞ്ഞൊരു കേറ്റല്ലേ, പല്ലേ കേറുക.
അതെ, വെള്ളം കയറുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവുക.
അയ്യോ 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 അയ്യോ, അല്ലാതെ ഇറങ്ങി പോകണം.
തോണിയിൽ വെള്ളം കാര്യമായിട്ട് മുക്കുക കേട്ടോ. കാരണം വെള്ളം കൂടുന്നതനുസരിച്ച് മഴയും പെയ്യുന്നുണ്ട്, അതേപോലെ തോണിയിൽ വെള്ളം നിറയും. ഇപ്പം പോണ ലൊക്കേഷനാണ് കിടിലൻ പോലത്തെ ലൊക്കേഷൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങോട്ടൊന്ന് പോയി അപ്പം മഴ പെയ്യുമ്പോഴാണ് കുറേ ലൊക്കേഷൻസ് ഇല്ല, ലൊക്കേഷനൊന്നുമില്ല, നമ്മൾ സ്ഥിരം പോണ സ്ഥലങ്ങൾ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ എങ്ങോട്ടേക്കൊന്നും പോകണമെന്നില്ല കേട്ടോ. തന്നെ നമ്മളെ നാട്ടിലുള്ള സ്ഥലത്തിലൂടെ ഞങ്ങൾ പോകുക തന്നെ, അല്ല ഒന്നുമില്ല.
നമ്മളെ നാട്ടിലുള്ള ലൊക്കേഷൻ കൂടെ തന്നെ പോകണം. നമ്മളെ വയലിലൊക്കെ ഇതാ വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമാതിരി തന്നെ ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് എല്ലായിടത്തും വെള്ളം നിറഞ്ഞു ചെറുങ്ങനെ മീനിനൊക്കെ വലയിട്ട് വെച്ചതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി ഞങ്ങൾ നേരെ അഗസ്ത്യമുഴി വഴി അക്കരയ്ക്ക് പോവാണ്. അഗസ്ത്യമുഴി വഴി പോകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താ തോന്നിയെന്ന് വെച്ചാൽ,
മഴയാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കട്ടോ. ഇവിടെ ഉമ്മ നല്ല ക്ലൈമാറ്റ് ആണ്, പക്ഷെ പറഞ്ഞിട്ടല്ല, പുഴയൊക്കെ നിറഞ്ഞ ഏകദേശം നമ്മളെ നാട്ടിലല്ലേ. വെള്ളം വരുമോ വരില്ല എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉരുള് പൊട്ടിയാ സീനാവും, ഉരുള് പൊട്ടാക്കട്ടെ, ആ പ്രശ്നങ്ങളാണ് അതൊക്കെ. വെള്ളം നോക്കി അമ്മ, വെള്ളം അവിടെയൊക്കെ.
ഈ വെള്ളമൊക്കെ എടുത്തി മരമൊക്കെ
എൻ്റെ മുന്നേ മക്കളെ, ഇവിടെ ഫെസ്റ്റ് നടന്ന സ്ഥലം കേട്ടോ. അപ്പൊ വെള്ളം അമ്മ വെള്ളമായി, സൂപ്പർ ലെവലിൽ വെള്ളമായി, ഇതിലെ പോലത്തെ വെള്ളം. എടുക്കണ്ട പാലം ഇവിടെ ഇതാ താഴെ ദാ അവിടെ വെള്ളം അങ്ങനെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് വെള്ളം. ഇപ്പോൾ എത്ര പെട്ടെന്ന് വെള്ളം കയറി. ഇവിടെ കലക്ക് കുറഞ്ഞിട്ടുണ്ട്, നമ്മളവിടേക്ക് നല്ല കലക്കാ അതിനൊന്നും. അത് ഇപ്പൊ കലക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ വെള്ളം കുറയാണ് ഇപ്പോൾ.
ഇവിടെ മീൻ പിടിക്കാനൊക്കെ ഏട്ടന്മാരുണ്ട് പുഴയിൽ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏട്ടൻ ആലപ്പുഴ കോട്ടയം ആ ഭാഗത്തുള്ളൊരു ഏട്ടനായിരുന്നു കേട്ടോ അവിടെ മീൻ പിടിക്കാൻ വന്നത്.
അതിനകത്ത് പിടിക്കത്തില്ല, ഈ പുതുവെള്ളത്തിൽ പിടിക്കും. മഴ കൂടുകയാണ് മക്കളെ, മഴപ്പല്ല, വെള്ളം കയറുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും കേട്ടോ.
നമ്മളെ നാടൊരു പ്രത്യേക വൈബന്നെ കേട്ടോ. അവിടെ കൂടെ വണ്ടി പോകുന്നു, അതേപോലെ നമ്മളെ അറ്റ്മോസ്ഫിയറും ഒക്കെ ഒരു രക്ഷയില്ല. കാരണം ഇപ്പോൾ മഴ പെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു ടൈമായിരുന്നു അന്നപ്പോൾ. ഹെവി റെയിനുള്ള സ്ഥലത്തേക്കൊന്നും അതിനേരം നിൽക്കാക്കുക, നമ്മൾ മഴ കുറഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. ആ ഒരു ടൈമിൽ തന്നെ ഇറങ്ങാൻ നോക്കുക. അത് ആ ഇറങ്ങാൻ ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ കേട്ടോ, അല്ലാതെ ഭയങ്കര മഴയും ഇതൊക്കെ ഉള്ള സമയത്ത് ഇറങ്ങാൻ നിൽക്കുക മാക്സിമം.
നമ്മളെ അക്കരെ തറവാടാട്ടോ. അവിടെ കണ്ടോ ഇത് വെള്ളം ഇറങ്ങുന്നുണ്ടോ? നല്ലോണം വെള്ളം വരുന്നുണ്ട് ഇവിടെ. വെള്ളം അങ്ങനെ ഉറവ് വെള്ളാട്ടോ അതൊക്കെ. കണ്ടോ കണ്ടോ വെള്ളം വരുന്നുണ്ടോ? ആ ചെക്കനെത്തി, ചെക്കനെത്തി. ചെക്കൻ ഇന്ന് ക്ലാസ് ഉണ്ട്, പോയില്ല. എന്താ അവൻ്റെ ഒക്കെ ഒരു കഥ. ഇന്ന് പബ്ലിക് ഹോളിഡേ ആട്ടോ, അതാണോ അവിടെ. എൻ്റെ മോനെ വെള്ളം കണ്ടോ, വെള്ളം കണ്ടോ, വെള്ളംകളി അവിടെ. വെള്ളംകളി.
അക്കരെ ചെന്നപ്പോൾ ആകുമോ കാര്യമായിട്ടുള്ള പണികളിലൊക്കെ ആയിരുന്നു.
കളിക്കായി. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ സീനുള്ള ഒരാൾ അച്ചമ്മയാണ്. അച്ചമ്മ is the scene. നമ്മളെ എന്താ പറയാ പ്രേക്ഷകരോട്?
ഞാൻ പറ പ്രേക്ഷകരോട്.
ആരോടാ പറയും? അയ്യോ, ഞാൻ എന്ത് പറയാൻ?
ആ. നിങ്ങൾ എന്തേലും പറയണോ? വേഗം പറയണോ?
എനിക്കറിയില്ല പറയാൻ.
ഇപ്പൊ വെള്ളത്തിന്റെ ഒക്കെ അവസ്ഥ എന്താ? മഴയൊക്കെ കാരണം.
ആ, നല്ലോണം മഴ ഉണ്ട് ഇവിടെ. കുറവ് പൊട്ടി വെള്ളമാണ്, വെള്ളം ഇങ്ങനെ ഒലിക്കുകയാണ്.
ആ.
പുഴ പോലെ.
പുഴ പോലെയാണ്. എന്നാ നീന്തുക?
നീന്താൻ പറ്റും, കുറച്ചുകൂടെ കഴിഞ്ഞാൽ നീന്താം.
ആണല്ലേ? അയ്യോ, അച്ഛമ്മ വലിയ ഫണ്ണാട്ടോ.
നല്ലോണം വെള്ളം ഉണ്ടാവും.
യജാതി വെള്ളം ഗൈസ്, വെള്ളാണ് പറ ഗൈസ്, വെള്ളാണ് പറ ഗൈസ്, വെള്ളാണ് പറ ഗൈസ്, വെള്ളാണെന്ന് പറ.
ഗായ്സ്, വെള്ളാണ്.
അതാണ് അച്ഛമ്മയാണ്, പവറാണ് അച്ഛമ്മ അല്ലേ? ഒന്നുകൂടെ പറ guys, it's water.
Ice water.
It's raining.
Raining full.
ആ
ഓടാ.
എന്തായാലും വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോട്ടോ. അപ്പൊ ഇത് ഞങ്ങളുടെ ആകുമോൻ സായിബ് അല്ലേ? അയ്യോ എന്റെ കുഞ്ഞി, എന്റെ ആകുമോൻ കുഞ്ഞി, എന്റെ ആകുമോനി, എന്റെ ആകുമോനി. എന്താ ചിരിക്കുന്നേ? എന്താ ചിരിക്കുന്നേ? സന്തോഷം. അയ്യോ, നമ്മളെ ആഗുമോനാണ് നേരത്തെ ഇവിടെ കുത്തിരുന്നിനി. ആഗുമോൻ എന്താ ഗൈസിനോടൊക്കെ പറയാനുള്ളത്? ഓനൊന്നും പറയാനില്ല. ഓനാകെ അങ്ങനെ ഇടരുന്ന വീഡിയോ ഇടരുന്ന മോനെ. ആ വീഡിയോ ഇടല്ലേ നന്ദു പാപ്പ എന്നാ പറയുന്നത്. അതല്ലേ നന്ദു മാമനല്ലേടാ? ഏതേ വരിക? ആ അതന്നെ. അപ്പോൾ ഓൻ അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല അല്ലേ മോനെ? ആ വേണമെങ്കിൽ പുഴയിൽ പോയിട്ടൊക്കെ നിങ്ങളൊരു വ്ളോഗ് എടുത്തോളി, അല്ല എൻ്റെ വീഡിയോ ഇടല്ലേ, പിന്നെ ഞാൻ തന്നെ കാണില്ലേ മോനെ? ആ അങ്ങനെയാണോ പറഞ്ഞേ. അന്നപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് പറയോ? സബ്സ്ക്രൈബ് ആ ചെയ്തോളിട്ടോ എല്ലാവരും അല്ലേ മോനെ? അപ്പോൾ ആഗോ ഭയങ്കര ഹാപ്പിയാണ്. വ്ളോഗ് ഇടില്ല കേട്ടോ. ഹാപ്പി ആയില്ലേ? കയറി പോരാൻ പറ അച്ഛമ്മയോട്, മഴയത്തിറങ്ങല്ലേ അറി.
അതാണ്.
ഈ അച്ഛമ്മ പ്രശ്നം എന്താ അറിയോ? ഒരു ആവശ്യമില്ല പുറത്തിറങ്ങണം കേട്ടോ. എല്ലാ പണിയും ഇവിടെ നടക്കുന്നതാ. വെറുതെ പുറത്തിറങ്ങുക, അങ്ങോട്ടും നടക്കുക, ഇല പെറുക്കേണ്ട ആവശ്യമില്ല. ഇലയൊക്കെ പെറുക്കി എല്ലാ പണിയും, ആ എല്ലാ പണിയും ഇവിടെ കഴിഞ്ഞ വെറുതെ നടക്കുക.
ഇലയൊന്നും പെറുക്കിയില്ല.
അങ്ങനെ ഇതിനെ പറ്റിയാലോ നമുക്ക്?
ഞാൻ എങ്ങോട്ടും പോകലില്ല.
അയ്യോ ഇതില്ലേ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ടൊവിനോയാ.
മുറ്റത്തേക്ക് ഇറങ്ങില്ല മക്കളെ.
അയ്യോ,
എൻ്റെ മോള് സമ്മതിക്കില്ല.
പോലീസിന്ന് വരട്ടോ ക്ലിയറൻസിന്ന്.
അതിലും വലിയ പോലീസുകാരൻ എൻ്റെ മോൻ.
ആര്?
റെജി ആരാ? ആ ആ ഈ എന്താ വിചാരിച്ചത്?
എന്തേ പറഞ്ഞാല്
വെറുതെ പറയേ. റെജി ഓഹോ, പോലീസാണ്.
ആണോ? പോലീസിലാണോ? പോലീസിനെ വിളിക്കണോ? ഒന്ന് സ്റ്റേഷനിൽ വിളിച്ചോണോ?
സ്റ്റേഷനിലേക്ക് എന്തിനു വിളിക്കും? ഞാൻ പറഞ്ഞു വിളിക്കണ്ട, വിളിക്കണ്ട, വിളിക്കണ്ട.
അവിടെ ഒന്ന് വിളിക്കടാ അനന്തോ. വിളിക്കണോ? അല്ല ഇങ്ങനെ അങ്ങനെ പറഞ്ഞാലോ? സ്റ്റേഷനിൽ വിളിക്കട്ടെ?
വിളിച്ചു ചേച്ചി, എൻ്റെ മോനാടുണ്ട്.
ആ വിളിക്ക, ഒക്കൊന്നുമില്ല, അറിയാലോ. ഹലോ, ആ സ്റ്റേഷനല്ലേ? ആ ഇതെന്താ അറിയോ, ഒരു ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് വിളിച്ചാട്ടോ. ആ ഇവിടെ അച്ചമ്മ എന്ന് പറഞ്ഞ ആളുണ്ട് ഞങ്ങൾക്ക്. ആ പ്രജീഷ് ശരിക്കും സ്റ്റേഷനിലുള്ള ആളാണോ? പ്രജീഷ് പ്രജീഷിനെ അറിയില്ലാന്ന്.
എന്തായിട്ട് അറിയാത്ത?
ആയിക്കോട്ടെ സാറേ, ഒരു ഇത് ക്ലിയർ.
പ്രജീഷ് അവിടെ ഉള്ള,
ആ എന്താ പ്രജീഷ്
പ്രജീഷ് അവിടെ ഉള്ളതാണല്ലോ.
എവിടെ ഉള്ളത്?
പിന്നെ മാവ് മാവ് എന്താ മാവൂര്?
എന്ത് മാവൂരിലെ SI സംസാരിക്കുന്നത്.
അതെയോ?
ആ
അവിടെയാണ് പ്രജീഷ് എന്ന് പറഞ്ഞ കുട്ടി. അതെയോ?
ആ ആ ആ അത് ഉണ്ടാവില്ല സാറേ.
എന്നാ പിന്നെ എവിടെയാന്ന് എനിക്ക് അത്രയേ അറിയുള്ളൂ കേട്ടോ.
Thank you കേട്ടോ, thank you. Check ചെയ്യണ്ട സാറേ, ഇത് വെറുതെ ഇവിടെ തള്ളു അച്ചമ്മ ഞങ്ങളോട്. അപ്പൊ ഞങ്ങൾക്കായിട്ട് ഇഷ്ടപ്പെട്ടില്ല.
അല്ലട്ടോ, ഞാൻ തള്ളുകയല്ല, മോന പോലീസിലാണ്.
ആ
ഞാൻ സത്യ പറഞ്ഞു.
ഏത് പോലീസിലാ?
എനിക്ക് അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ.
SI ആണ് സംസാരിക്കുന്നത്. തമാശയാ കളിക്കുക, തമാശ.
തമാശ അല്ലട്ടോ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ വെള്ളപ്പൊക്കൊക്കെ വരുന്ന പ്രജീഷ് പോലീസാണ് കള്ളത്തിലൊക്കെ പറഞ്ഞ ആൾക്കാർ. ഗൈസ്, ഇത് നിങ്ങൾ കേൾക്കണം. പ്രജീഷിനെ പ്രജീഷ് അല്ല ഇവിടെ സ്റ്റേഷൻ SIനെ പോലെ.
ഈ എന്തിനാ മോനെ ഓലൊക്കെ വിളിച്ച്?
നിങ്ങൾ
എനിക്ക് അത്രയൊക്കെ അല്ലേ അറിയുള്ളൂ.
പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങനെ പറഞ്ഞ എന്നോട് പൊള്ള്?
എങ്ങനെ പൊള്ളല്ല, ഞാൻ സത്യ പറഞ്ഞു. ഓൻ പോലീസിലാണ്.
ഞാനെന്താ ചെയ്യുന്നത് നിങ്ങൾക്ക്? നിന്റെ പണി പറ സാർ. ഒറ്റ മിനിറ്റ് സാറേ, ഒരു മിനിറ്റ്.
എൻ്റെ പണി ഇപ്പം എന്താ പറയണ്ടേ?
ആ ഞാൻ എൻ്റെ പണിയൊന്നും അറിയില്ല, ഇതാ പ്രശ്നം.
എനിക്ക് അത്ര പറയാൻ വെച്ചല്ലോ.
നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അച്ഛമ്മേ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ്.
കണ്ടം ക്രിയേറ്റേഴ്സ്.
ആ സാർ അങ്ങനെയാട്ടോ ഞങ്ങള് കണ്ടന്റ് ക്രിയേറ്റേഴ്സാ. പ്രജീഷ് എന്ന് പറഞ്ഞ പോലീസുകാരനെ ഇല്ല നാടെ.
എന്നാ അവിടെയല്ല എനിക്കല്ലോ, എനിക്കറിയില്ല. അവിടുന്ന് മാറ്റണ്ടോന്ന് പറയാൻ എനിക്കറിയില്ലോ. ഞാൻ ഇവിടെയല്ലേ, എനിക്കറിയില്ല കേട്ടോ. അവിടുന്ന് മാറ്റണ്ടോ എന്തോ പറയാൻ.
ആ ഓക്കെ സാറേ, ഓക്കെ സാറേ, കുഴപ്പമില്ല സാർ. Thank you കേട്ടോ ടൈമിന്. ശരി സാർ, ശരി സാർ, ശരി സാർ. അപ്പേ അച്ഛമ്മേ, അല്ലേ സ്റ്റേഷനിൽ വരെ ഒന്ന് പോകാൻ വേണ്ടി പോവാണ്. എടാ ആക്റ്റീവ് ഈ ആക്റ്റീവ് കൊണ്ടുപോലേ?
ഏടാ വെറുതെ നോക്ക് നന്ദു, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ?
ഏ
ഞാൻ എന്ത് തെറ്റാ എന്നോട് ചെയ്തത്?
അല്ല, മുമ്പക്ക് നിങ്ങളല്ലേ പറഞ്ഞേ മോൻ പോലീസിലാകെ.
ഞാനങ്ങനെ പറഞ്ഞു വിചാരിച്ച് ഈ വിളിച്ച് പറയണോ?
പിന്നെ നമ്മൾ കാര്യത്തോടെ സംസാരിക്കേണ്ട കാര്യങ്ങളല്ലേ ഇതൊക്കെ.
എന്നാ ഓരോ ഏട്ടനെ വിളിച്ചു നോക്കി ചോദിച്ചാ പോരെ.
ഏട്ടനെ വിളിക്കുക, സ്റ്റേഷനിലേക്ക് വിളിച്ചില്ലേ? ഇപ്പോൾ ഇനിയിപ്പോൾ സ്റ്റേഷൻ്റെ ഞാൻ പോയി SIനെ കണ്ടു തരണേ. അല്ല അപ്പം എന്ത് ചെയ്യാനാ? ഹലോ ഗൈസ് എന്ന് പറഞ്ഞാൽ എന്തായാലും ബൈ ഗൈസ് എന്ന് പറയും. സ്റ്റേഷനിലെത്തിയിട്ട് കാണാൻ പറയും. ബൈ ഗൈസ് എന്ന് പറയും.
വൈകേഷ് ശേഷം തിരികാണ്
Yes, that's all.
മോൻ പറഞ്ഞിട്ടാട്ടോ അതൊക്കെ വിളിക്കുന്നത്. എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല.
അങ്ങനെ SI നമ്മളെ സ്വന്തം ആളാ.
അതിന് തർക്കമില്ല, ഇയ്യിൻ്റെ സ്വന്തം മോനാ.
ആ
ഞാൻ എൻ്റെ കൂടിയായിട്ട് പോരും.
അല്ല, ഒരുപോലെ ഒരുമിച്ച് സ്റ്റേഷനിൽ കിടക്കാ, ഒരുമിച്ചായിട്ട് കിടക്കാ ഇനി.
SIയോട് ആ
ആ എന്താ അപ്പോ ചായ എന്താ ഉള്ളത് വെച്ചാ കഴിക്കാർന്ന്.
കേട്ടെ,
എന്താണ് നിക്കട്ടെ, പോവാണെങ്കിൽ ഒരുമിച്ച്, അത്രേ ഉള്ളൂ.
ഞാൻ ആ എൻ്റെ മോനോട് ഞാൻ പറയും, എൻ്റെ അച്ഛനോട് ഞാൻ പറയും.
ഒരു മോനോടും പറയില്ല.
എൻ്റെ അച്ഛൻ ആരാ എനക്കറിയോ? എൻ്റെ ആരാ അനക്കെന്താ തോന്നുന്നത്?
ആരാ നിന്റെ അച്ഛങ്ങളാരാ?
എൻ്റെ ആരാന്ന്
നിങ്ങക്ക് എന്താ തോന്നുന്നേ?
എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഈ അജാതി പണിയെടുക്കൂല്ലോ. എൻ്റെ അത് മോനോട് ഞാൻ എന്ത് കാര്യമുണ്ട് പറയും. എൻ്റെ മോനാണ് എൻ്റെ ചെളേ മോനാ.
നിന്റെ മോനാണ് അച്ഛമ്മേന്റെ അച്ഛൻ. കേക്കണത് അഗമൻ, എനിക്ക് കാര്യം മനസ്സിലാക്കണോ? അച്ഛമ്മ ഡേഞ്ചറാണ്, റൊമ്പ ഡേഞ്ചർ. പറഞ്ഞ മനസ്സിലാക്കണ്ടോ?
പറഞ്ഞു കൊടുക്ക്.
എന്താ വെളിച്ചെണ്ണ ചുറ്റിക്കുന്നേ? കുളിക്കാൻ പോവാ?
ഈ അങ്ങനത്തെ വർത്താനം എന്നോട് പറയട്ടോ, തമാശ കേട്ടോ, എന്നോട് അങ്ങനെ പറയതേ, എനിക്ക് വിഷമാവും. ആ സത്യമായിട്ട് എനിക്ക് വിഷമാവും. കുളിക്കാൻ പോവാ? അയ്യോ, എന്താ മുഖത്തൊക്കെ ആക്കി തേച്ചിട്ട്?
ഒരു ഫൈൻ കിസ് ഇട്ടാലോ, ഒരു ഫൈൻ കിസ് ഇട്ടാലോ. ഫൈൻ കിസ് ഇങ്ങനെയല്ലല്ലോ, ഫൈൻ കിസ് ഇങ്ങനെയല്ലല്ലോ. ഒരു ഹൈഫൈ കൊടുത്താലേ, ഒരു ഹൈഫൈ കൊടുത്താലേ,
Hi bye Agumon.
Salute കൊടുത്താലേ.
SI sir കേട്ടോ. SI sir ശേഷം നമ്മളെ സ്പെഷ്യൽ ഓർഡർ ഇട്ട് വിളിച്ചാണ് മാറുന്നത്. SI എന്താ തോന്നുന്നത്? ആ മഴ കേട്ടോ, അത് സത്യം. സാഹചര്യത്തിനനുസരിച്ച് പോലീസ് സ്റ്റേഷനിലുള്ള കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്ന ഇവനാണ്. സാറ്റലൈറ്റ് കോൾ ആരെ വിളിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവനെ വിളിച്ചു കൊടുക്കില്ല. ആർക്കും മക്കൾക്കടക്കം പേടിപ്പിക്കാനുള്ള ഒരേ ഒരാള്
ആകെ വെള്ളാ നോക്കി.
വെള്ളമായി ഇവിടെ കേട്ടോ. ഇനി ഞങ്ങളെ നാട്ടിലൂടെ വണ്ടി ഓട്ടി ഓട്ടി പോകുന്ന അടുത്ത ലൊക്കേഷൻ, അതായത്
നമ്മളെ
നമ്മളെ നാടല്ലോ, നമ്മ ഫ്രണ്ട്, നമ്മളെ നാട്ടിലെ അടുത്ത ലൊക്കേഷൻ അതായത് തൃക്കടവണ്ണ അമ്പലത്തിൽ അടുത്തേക്കാണ് പോകുന്നത്. Thrikkadevanna is near by near home. കണ്ടാ നമ്മളെ ഈ അമ്പലം ഇങ്ങനെ വെള്ളത്തിനടിയിൽ കിടക്കുന്ന കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ഇനിയും വെള്ളം ഏറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ശിവൻ കുളിക്കുന്നതാണ് പറയുന്നത്. അങ്ങനെയാണ് കേട്ടോ, ശിവൻ്റെ അമ്പലമാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അന്നപ്പോൾ അങ്ങോട്ടേക്ക് വേണ്ടി പോവാ. എന്താടാ പറയടാ, കുളിക്കുന്നല്ല അതിന് പറയാ, അതിനൊരു ടേം ഉണ്ട് കേട്ടോ ടെക്നിക്കലി.
കുളിക്കുന്ന നല്ല പരിപാടി. ധാര.
ആ ധാരയാ, അങ്ങനെ തന്നെയാണോ? ഒരു ടേംസ് ഉണ്ട് അതിന്. ഇവിടെ നല്ല വൈബാ ഇപ്പൊ കണ്ടോ, നല്ല വെള്ളവും സെറ്റാണ് ഇവിടെ. കണ്ടാ നോക്ക്, നല്ല പൊളി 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 പൊപ്പൊളി കിടിലോസ്കി ഒന്നും പറയല്ല. നമ്മളെ പാലത്തിൻ്റെ മുകളിലൊക്കെ ആളുണ്ട്. കണ്ടോ ഈ ലെവലിൽ വെള്ളമായി ഇപ്പോൾ. ഇപ്പോഴാണ് ഇപ്പോൾ കറക്റ്റ് ടൈമാണ്. ഈ സമയത്ത് ഇറങ്ങി വെള്ളം കൂടിയാൽ പണി കിട്ടും. ഇതെന്താ ഇപ്പോൾ അഗസ്ത്യമൊഴി ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മുക്കാണ്. മുക്കത്ത് തൃക്കടവണ്ണ പറഞ്ഞ അമ്പലം, അതായത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ മുക്കത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുക്കത്ത് ഈ തൃക്കടവണ്ണ അമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയൂ. ഇവിടെ കഞ്ഞിയൊക്കെ ഉണ്ട് എനിക്ക് കുറേ ടൈം. അപ്പോൾ ഞാൻ കുറേ വ്ളോഗ് ചെയ്താൽ പിന്നെ വ്ളോഗ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ചെങ്ങൈ മലൻ്റെ മോള് മലയമുത്തായി. എന്താടാ സെറ്റല്ലേ, ഇത് സെറ്റല്ലേ സ്ഥലം? ഇടലിനാട്ടോ വെള്ളം വെള്ളം കറക്റ്റാ, അടിപൊളി വെള്ളാ. ഒരു ലെവലിൽ മുകളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം കയറും. കണ്ടാ ലൊക്കേഷൻ കണ്ടാ എമ്മാക്കിടുകല്ലേ. നമ്മളെ തൃക്കടവണ്ണ അമ്പലത്തിൻ്റെ ആലാണ് കേട്ടോ ഇത്. ഇത് ആൽത്തറയാണ് ശരിക്കും പറഞ്ഞാൽ. അതാ ഇവിടെയാണ് നമ്മൾ ലൊക്കേഷൻ. അതേപോലെ നമ്മളെ പാലം കണ്ട, പാലം നല്ല കിടിലനായി കിടക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ കിടിലാണ് ഇപ്പം വൈബ്. ഇപ്പം ഈ ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇതാ നമ്മളെ അമ്പലം നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. ഇപ്പം കറന്റ്ലി ഉള്ള സ്റ്റാറ്റസ് അങ്ങനെയാണ്.
സ്ഥലത്തിലെ പറ്റി ഒന്നും പറയാനില്ല, മൊത്തത്തിൽ പൊളിയായി നിൽക്കുകയായിരുന്നു അവിടെ മൊത്തം. അങ്ങനെ അങ്ങനെ കാണാനുള്ളൊരു ഭംഗി വിഷ്വലി ഭയങ്കരമായിരുന്നു. അതാണ് സത്യം പറഞ്ഞാൽ അവിടെ വരെ പോയതും ആ സ്ഥലം വരെ ഒന്ന് കാണാനൊക്കെ തോന്നിയത്. നമ്മുടെ നാട്ടിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് നടക്കാനുള്ള ദൂരമുള്ളൂ. ഞങ്ങൾ വണ്ടി എടുത്ത് ഇങ്ങനെ അക്കരെയൊക്കെ പോയതുകൊണ്ടാണ് ഇങ്ങനെ ലാഗ് അടിച്ചത്. ഇവിടെയൊക്കെ കണ്ടോ ഇതാണ് ശരിക്കും കണ്ടോ അമ്പലം. ആ അമ്പലത്തിൻ്റെ അടിയിൽ ഇതാപ്പോൾ മേൽക്കൂര മാത്രമേ കാണുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഇത് ചില ആൾക്കാർക്ക് ആ ഒരു ഫീലും ആ വൈബൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതാണ് ബെസ്റ്റ് ടൈം.
ഒരാള് നനയണ്ട വെച്ചിട്ട് കണ്ട കണ്ടം വഴി പോവുക. എന്താ ഇപ്പൊ ചെക്കനെ പറയണ്ടേ? ഓന് സംഭവം വെള്ളമുണ്ട് ഒന്നായതോ സംഭവം അല്ലേ? സംഭവം ഇവിടെ ഒക്കെ മൊത്തത്തിലൊരു വൈബനല്ലേ? എന്തോ
ഒരുപാട് ഏട്ടന്മാരൊക്കെ അതിലങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട് ഈ ലൊക്കേഷനിലൂടെ. എന്തായാലും ഇതിലിങ്ങനെ നടന്ന് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അതിലും ഇതിലൊക്കെ കറങ്ങി ഇങ്ങനെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റും തോന്നുന്നു. കാരണം ഇപ്പം അങ്ങനെയാണ്, ഇതാ ഈ പാലടക്കം അങ്ങനെ.
ഇതാ നമ്മളെ ഷാജിയേട്ടൻ ഇവിടെ ഉണ്ട്. ഷാജിയേട്ടാ എന്തെങ്കിലും പറയ്, അത് പറയ്, രണ്ട് വർത്താനം പറയ്. എന്താ ഇപ്പൊ അവസ്ഥ വെള്ളത്തിന്റെ?
അടിപൊളിയല്ലേ?
അടിപൊളി വെള്ളമാണ്. പൊമ്പള എല്ലാവരും ഇവിടെ ഉണ്ടോ? നമ്മളെ നാട്ടുകാർ മൊത്തം ഇവിടെ ഉണ്ട്. ഇതാ ഓരോ ഏട്ടന്മാരും ഇവിടെ നിൽക്കുന്നുണ്ട്. വെള്ളം എന്തായി കൂടിയുണ്ടോ? കുറയാണോ അപ്പോൾ?
വെള്ളം ഇപ്പം ഇതേമാതിരി ഇപ്പം വെള്ളം നിലച്ചിട്ടുണ്ട്.
ആ
കുറച്ച് നേരത്തെ നല്ല വരവ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ വെള്ളം കലക്കില്ലാതെയാണ് വെള്ളം വരുന്നത്. മലയ്ക്ക് ചിലപ്പോൾ മഴ കുറവായിരിക്കും, ചിലപ്പോൾ വെള്ളം നേരെ.
കുറവായിരിക്കും വെള്ളം. പക്ഷെ ഇനി ഏറിക്കഴിഞ്ഞാൽ പണി കിട്ടും അല്ലേ?
അതെ അതെ.
നല്ല ആ
അല്ല, ഈ പാലാണ് വലിയൊരു വിഷയം. ഇപ്പോൾ എന്താ വെച്ചാൽ ഈ പ്രളയത്തിൽ ഈ പാലം പോയി കഴിഞ്ഞാൽ പിന്നെ ഇക്കരക്കാർക്ക് മുക്കത്തേക്ക് ബന്ധപ്പെടാനുള്ള വഴി മറ്റൊന്നും ഉണ്ടാവില്ല.
ബുദ്ധിമുട്ട്. ആ അതെ അതെ അതെ
പാലാണ് വലിയൊരു വിഷയം ഇപ്പം നടക്കുന്നത്.
അതെ.
ഈ പാലത്തിൻ്റെ അടിഭാഗം കമ്പ്ലീറ്റ് പോയി കിടക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ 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 വളഞ്ഞില്ലേനോ?
അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഭാഗം ചരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഗ്യാസ് വെച്ച് പൊക്കി കെട്ടിയതാണ്.
ചെരിഞ്ഞിട്ടുണ്ടേനോ കഴിഞ്ഞ പ്രാവശ്യം? ആ കെട്ടിയാണ് പിന്നെ.
പാലത്തിൻ്റെ കമ്പിയൊക്കെ തുരുമ്പിടിച്ച് അടിഭാഗമൊക്കെ അതിൻ്റെ റെയിലൊക്കെ തുരുമ്പിടിച്ചിരിക്കുകയാണ്.
അതെ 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 അതെ.
ഒരുപാട് വിദ്യാർത്ഥികളും പിന്നെ ഈ പ്രദേശത്തെ ആളുകളും പോകുന്നൊരു വഴിയാണ്.
ആ
അപ്പോൾ ഈ വഴി കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ അക്കരക്കാർക്ക് മുക്കത്തെ ബന്ധപ്പെടാൻ കുറേ വട്ടം കറങ്ങി വരും.
ആ കുറേ ബുദ്ധിമുട്ടാവും സംഭവം. ഇപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. നമ്മളെ നാട്ടിൽ വെള്ളം ഏറിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷയം കേട്ടോ. എല്ലാവരും കുറേ ആൾക്കാർ വെള്ളം നല്ലോണം വീട് കുറേ വീട് വെള്ളത്തിനടിയിൽ തന്നെ ആയിരിക്കും. മുമ്പൊക്കെ പോകാനും പറ്റില്ല, കാരണം നമ്മളെ വീട്ടിലെ സാധനം തന്നെ കയറ്റി കഴിയൂല. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് കയറ്റാണ്ടാവും. ഇപ്പോൾ കൂടെ അങ്ങനെയായിട്ട് സ്കീം ആവലുണ്ട്. ആ പറഞ്ഞൊക്കെ കാര്യം തന്നെയാണ്. ആ മക്കളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കളിക്കാൻ വേണ്ടി. വെള്ളം കണ്ടിട്ട് ഇതാ അവിടെ ഇങ്ങനെ എൻജോയ് ചെയ്യണല്ലേ മക്കളെ? അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? ആ ഫാമിലി ആയിട്ട് വന്നവരുണ്ട്, മക്കളൊക്കെ കൊണ്ട് നമ്മളെ സ്ഥലം കാണാൻ.
പിന്നെ തിരിച്ച് വണ്ടി എടുത്ത് വീട്ടിലേക്ക് ചീർച്ചങ്ങോട്ട് കുഞ്ഞു കൂടുതൽ ഒരുപാട് നമ്മളെ വീഡിയോസൊക്കെ കാണണം. നമ്മളെ കാണുമ്പോൾ ഒക്കെ ഹൈഫൈ ഒക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
നമ്മളെ ഗ്രൗണ്ടൊക്കെ വെള്ളത്തിനിടയിലുണ്ട്. ഇപ്പം നേരം ആയതേ ഉള്ളൂ, കുറച്ച് നേരം. അപ്പോൾ കുറച്ച് നേരം എന്നല്ല, കുറച്ച് തോനെ നേരമായിട്ട് കാണല്ലോ, ഇവിടെ ആണല്ലോ വെള്ളത്തിനടിയിലാണ്. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ കണ്ടാ. വെള്ളം കണ്ടാ, കിടിലം പോലത്തെ വെള്ളമാണ്. ഗ്രൗണ്ട് നിറച്ചും വെള്ളമുണ്ട്. ഇങ്ങനെ വെള്ളം വിചാരിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം വെള്ളം പേറുന്നോണ്ടേ. ആല് മുഖം മുള അടിമല ഇവിടെ കണ്ടോ ഒക്കെ വെള്ളം ആണ്. ഇപ്പോൾ ഇനി ഇത്ര വെള്ളം ഏറി, ഇപ്പം അടുത്തിപ്പോൾ ഇത്ര വെള്ളം ഏറി നോക്കിയാലും അമ്പ വെള്ളമാണ് നമ്മളെ നാട്ടിൽ. നമ്മളെ മുളങ്കാടെന്നല്ല, ഇവിടെ പാലത്തിൻ്റെ അടുത്ത് വെള്ളമുണ്ട്. ഇതാ വെള്ളം കളിയില്ലാതെ ഒരു കളിയില്ല. അപ്പോൾ കണ്ടോ നമ്മളെ മെയിൻ പാലാണിത്. ഇവിടെ ഇടയ്ക്ക് കണ്ടോ കണ്ടോ വെള്ളം എത്രത്തോളം ഉണ്ട് നിങ്ങൾ കണ്ടാലേ അവിടെ നോക്കുമ്പോൾ തന്നെ വെള്ളം കാണുന്നുണ്ട്.
വെള്ളം ഇനി ഏറാക്കട്ടെ എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നല്ല വെള്ളം ഉണ്ട്. അതിനോട് തന്നെ മനസ്സിലാക്കാം.
വെള്ളം ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങോട്ട് കൂടും. ഇപ്പം തന്നെ കണ്ടോ ഓൾമോസ്റ്റ് ഇത്രയ്ക്ക് എത്തിയത് ഇപ്പോൾ ആദ്യമായിട്ടാണ്.
ഇതൊക്കെ വെള്ളത്തിലാണ് മക്കളാ.
ഈ വർഷം ആദ്യമായിട്ടാണ് ഇത്രയും തവണ വെള്ളം ഏറിയത്. എന്തായാലും ഇതിലൊക്കെ പോയി നോക്കി സ്ഥലമൊക്കെ കണ്ട് എന്തൊക്കെ പറഞ്ഞാൽ ഇനി വെള്ളം ഏറാതെ എന്ന് മാത്രമേ ഉള്ളൂ മൈൻഡിൽ പറയാനുള്ളത്. എന്തൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ അതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോയി മുക്കം വഴി തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ട വിചാരിക്കുന്നു. വേറെ വീഡിയോ കാണാം. ബൈ.